Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ജൂൺ ഒന്ന് Milk Day പ്രമാണിച്ച് വേൾഡ് മലയാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ വണ്ടൂർ കോക്കാടംകുന്നിലെ റഷീദ് മുക്കണ്ണൻ എന്ന ക്ഷീരകർഷകന് ക്യാഷ് അവാർഡ് നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു.
ഐക്യരാഷ്ട്രസഭയുടെ ഒരു ദിനമാണ് ഇന്ന്, വേൾഡ് ഇന്റർനാഷണൽ മിൽക്ക് ഡേ അല്ലെങ്കിൽ ലോക ക്ഷീരദിനം. ഇന്ത്യയിൽ ഇത് നവംബർ ഇരുപത്തി ആറാം തീയതിയാണ്. നമ്മളെ ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ജന്മശതാബ്ദിയാണ് ആയിട്ടാണ് ആഘോഷിക്കുന്നത്. നമ്മൾ ഈ ദിനത്തിൽ ഇത്തരത്തിലുള്ള ക്ഷീര കർഷകരെ ആദരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പാല് പാല് ഉൽപാദനം, അതുപോലെ പാൽ ഉൽപ്പന്നങ്ങളുടെ വിപണി, ഇത് ഇതിൻ്റെയൊക്കെ പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയാണിത്. ഇത് ഉപജീവനമാർഗമായിട്ട് ലോകത്ത് ഒരു ബില്യൺ കൂടുതൽ ആളുകളുടെ ഉപജീവനമാർഗം കൂടിയാണ് ഈ ക്ഷീര കർഷക മേഖല. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെറിയൊരു ആദരവ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, വേൾഡ് മിൽക്ക് ഡേയുടെ ഭാഗമായി ഇന്ന് വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കണ്ണൻ റഷീദ് എന്ന ആളെ നിത്യ ജീവിതത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം രണ്ട് കാലികളെ വളർത്തുകയും പാല് വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് ആദരിക്കുകയാണ്. ഇതിൻ്റെ പ്രോഗ്രാം ഡയറക്ടർ ശ്രീ ഉമ്മർ തുറക്കൽ എക്സിക്യൂട്ടീവ് മെമ്പറാണ് ജില്ലാ കമ്മിറ്റിയുടെ. അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഇങ്ങനൊരു ദൗത്യം ഡബ്ല്യു എഫ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ കർമ്മത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് കെ ടി അബ്ദുള്ളക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Joint secretary Faisal U, executive member Ummer Thurakkal, committee member Hamza T തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.